വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ മണ്ണിടിഞ്ഞു. റോഡിലേക്ക് മണ്ണ് വീണതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. വീണ്ടും മണ്ണിടിയുവാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക നിലനിൽക്കുകയാണ്. കെട്ടിടം അപകടാവസ്ഥയിലായതിനാൽ പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിലാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ മണ്ണിടിഞ്ഞത്. മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. പോലീസ് സ്റ്റേഷൻ കെട്ടിടം അപകടാവസ്ഥയിലായതിനാൽ പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് മുൻഭാഗത്തെ ഭിത്തിയാണ് ശക്തമായ മഴയിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഇതുമൂലം സ്റ്റേഷൻ കെട്ടിടം അപകടാവസ്ഥയിലാണ്. നിലവിൽ ഈ ഭാഗത്തുകൂടിയുള്ള യാത്ര അപകടാവസ്ഥ സൃഷ്ടിക്കുകയാണ്. വീണ്ടും മണ്ണിടിയുവാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ തുടർന്ന് ഈ പോലീസ് സ്റ്റേഷൻ്റെ രണ്ട് സൈഡുകളും പി ഡബ്ല്യു ഡി റോഡിലേക്ക് ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയതാണ്. ഓരോ വർഷവും മഴയത്ത് ഗുരുതരമായ മണ്ണിടിച്ചിലും എല്ലാം കൊണ്ട് പോലീസ് സ്റ്റേഷൻ അപകടത്തിലാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയ മഴയിൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം തന്നെ ഇടിഞ്ഞ് പി ഡബ്ല്യു ഡി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. അടിയന്തരമായിട്ടത് മാറ്റിയാണ് ഇപ്പോൾ ഗതാഗതം തുറന്നു കൊടുക്കുന്നത്. വലിയ അപകടാവസ്ഥയിലാണ്. അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് പുതിയ ബിൽഡിംഗ് പണിയുവാനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയ സമയത്തും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അന്നും മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ സുരക്ഷയെക്കുറിച്ചും ആശങ്ക നിലനിൽക്കുകയാണ്. ഏത് സമയത്തും കെട്ടിടം പൂർണ്ണമായി തകരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ പറയുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിടം അടിയന്തരമായി നിർമ്മിച്ചു നൽകണമെന്നാണ് പ്രദേശവാസികളും പോലീസും ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.